Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ ജഗന്റെ കസ്റ്റഡിയിലാണ്. എങ്ങനെയെങ്കിലും വീണയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയേ തീരൂ എന്നുള്ള വാശിയിൽ തന്നെയാണ് ജഗൻ. എന്നാൽ വീണയുടെ കയ്യിൽ പണമില്ല. ജഗൻ വീണയോട് പറയുന്നു, നിനക്ക് നിന്റെ അച്ഛൻ ഓഹരി തന്നില്ല, ആഗ്രഹിച്ചതിന്റെ ഫലമായി ഒരു തുണ്ട് മണ്ണ് പോലും തന്നില്ല. പക്ഷേ നിന്നെ ഇവിടെ ഇരുത്തിക്കൊണ്ട് ഞാൻ നിന്റെ അച്ഛനോട് ചോദിച്ചാൽ അയാൾ എന്റെ മേശപ്പുറത്ത് പണം കൊണ്ടുവയ്ക്കും. അത് വെറും തോന്നലാണ്. എനിക്ക് എന്ത് പറ്റിയാലും അച്ഛൻ വരില്ലെന്ന് വീണ. ഗുണം അല്ലാതെ എന്ത് പറയാനാ. പിന്നെ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്തെങ്കിലും വേണോന്ന് പറഞ്ഞാൽ ഇതേ ഇവന്മാര് വാങ്ങിച്ചോണ്ട് തരും. റെസ്റ്റ് എടുക്കാനാണെങ്കിലും ആവശ്യത്തിന് മുറിയൊക്കെ ഉണ്ട്. വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഒരു വാക്ക് മാത്രം പറഞ്ഞാൽ മതി, അത് നിന്റെ മുന്നിലെത്തും. ചുരുക്കി പറഞ്ഞാൽ അല്പം സൗഭാഗ്യമുള്ള തടവുകാരായിട്ട് നിന്നെ നോക്കിക്കോളാം. അതല്ല മറിച്ച് ചില ലേഡീസ് സൂപ്പർ സ്റ്റാറിനെ പോലെയൊക്കെ വിചാരിച്ച് ചില മണ്ടത്തരം കാണിച്ചാൽ, അങ്ങനെ എന്തെങ്കിലും മോളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ എനിക്ക് മേലും കീഴും നോക്കാനില്ല, തീർത്ത് കളയും ഞാൻ. തൽക്കാലം നീ സേഫാണ് എന്നൊക്കെ പറഞ്ഞ് ജഗനും ടീമും അവിടെ നിന്നും പോകുന്നു. ദേഷ്യത്തോടെ ഇരിക്കുകയാണ് വീണ. പിന്നീട് നിത്യയെ കാണിക്കുന്നു. നിത്യ നല്ല ഉറക്കത്തിലായിരുന്നു. ആ സമയം മോളെ എന്ന് പറഞ്ഞ് ആരോ കതകിന് മുട്ടുന്നു. മറ്റാരുമല്ല, അച്ഛൻ തന്നെ. നിത്യ എഴുന്നേറ്റു. നിത്യ കതക് തുറന്നു നോക്കുമ്പോൾ അച്ഛൻ വന്ന് മുന്നിൽ നിൽക്കുന്നു. അതിശയത്തോടെ നോക്കുകയാണ് നിത്യ. അച്ഛ എന്ന് പറഞ്ഞ് നിത്യ അച്ഛന്റെ അരികിലേക്ക് പോയി അച്ഛനോട് വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. അച്ഛ, അച്ഛൻ ഇത് എവിടെയായിരുന്നു? ഞാനിവിടെ തനിച്ചല്ലേ, അത് ഓർമ്മ വേണ്ടേ അച്ഛാ? അച്ഛൻ പറയുന്നു, അച്ഛൻ ഒരുപാട് ദൂരെയായിരുന്നു, മോളുടെ കാര്യം ആലോചിച്ചപ്പോൾ ഇവിടേക്ക് വന്നതാണ്. ഒരുപാട് അകലെയായിരുന്നു. അച്ഛന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട് എന്നൊക്കെ നിത്യ പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, സ്നേഹിക്കുന്ന കണ്ണോടെ നോക്കിയാൽ ഇങ്ങനെ തോന്നും, മോള് വാ എന്ന് പറഞ്ഞ് അച്ഛൻ നിത്യയെ വിളിക്കുന്നുണ്ട്. എങ്ങോട്ട് എന്നെ നിത്യ ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അച്ഛനല്ലേ വിളിക്കുന്നത്, എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്, മോള് വാ എന്ന് പറഞ്ഞ് അച്ഛൻ നിത്യയും കൂട്ടി മുകളിലേക്ക് പോകുന്നു. രാത്രിയിൽ ആ മുറ്റത്തിരുന്ന് അച്ഛനും മകളും സംസാരിക്കുകയാണ്. എന്താ അച്ഛാ എന്നെ സന്തോഷത്തോടെ നിത്യ ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അച്ഛന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ, പ്രത്യേകിച്ച് എന്തെങ്കിലും എന്ന് നിത്യ പറയുമ്പോൾ അച്ഛൻ പറയുന്നു, ഉണ്ട് മോളെ, മോള് ഇപ്പോൾ ഒരു തീരുമാനം എടുത്തില്ലേ ഹരിയുടെ കാര്യത്തിൽ? അങ്ങനെ ഒരു കാര്യം അച്ഛന്റെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്നു. അച്ഛൻ എന്നോട് വെറുതെ പറയലല്ലോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നു, ഹരി നല്ലവനാണ്, അവൻ മനസ്സ് നിറയെ നന്മയുള്ള ഒരുത്തനാണ്, മണ്ണിനെയും മനസ്സിനെയും നന്നായിട്ട് അറിയാവുന്നതാണ്. ഞാൻ ഹരിയോട് പറഞ്ഞിട്ടുണ്ട് മോനെ കാണാൻ ഒരുപാട് വൈകിപ്പോയെന്ന്. എന്നിട്ട് ഹരി എന്താണ് പറഞ്ഞത് എന്ന് നിത്യ ചോദിക്കുന്നു. അയാളുടെ ഉള്ളിൽ അന്ന് ഞാൻ അറിഞ്ഞില്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി അയാളുടെ ഉള്ളിന്റെ ഉള്ളിൽ സ്വപ്നങ്ങൾ കൂട്ടിവെച്ച് നടക്കുകയായിരുന്നു എന്ന്. നിത്യ പറയുന്നു, ഒരുപാട് മുന്നേ ഞാൻ ഹരിയോട് തുറന്നു പറയാമായിരുന്നു, പക്ഷേ ഇവിടുത്തെ സാഹചര്യങ്ങൾ അച്ഛനറിയാലോ. ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾക്ക് ചിലപ്പോൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. നിങ്ങളുടെ കാര്യത്തിലും സംഭവിച്ചത് അതാണ്. ഇനി എന്നും മോള് ചിരിക്കണം, എന്നും നല്ല സ്വപ്നങ്ങൾ കാണണം, പിന്നെ അച്ഛൻ്റെ കൈ പിടിച്ച് നടന്ന് ആ സ്വപ്നങ്ങൾ പൂർത്തിയാക്കണം എന്ന് അച്ഛൻ. അച്ഛൻ മോളുടെ കൂടെ തന്നെയുണ്ട്. മോൾക്ക് സന്തോഷവും സൗഭാഗ്യവും ഉണ്ടാകുന്ന ഓരോ നിമിഷവും അച്ഛൻ നിന്റെ അരികിൽ തന്നെ ഉണ്ടാകുമെന്ന് അച്ഛൻ. അച്ഛാ, ഞാൻ അച്ഛൻ്റെ മടിയിലൊന്ന് കിടന്നോട്ടെ എന്ന് നിത്യ ചോദിക്കുന്നു.
അതിനെന്തിനാ ചോദിക്കുന്നത്, മോള് കിടന്നോളൂ എന്ന് അച്ഛൻ സന്തോഷത്തോടെ പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ വളരെ സ്നേഹത്തോടെ അച്ഛന്റെ മടിയിൽ കിടക്കുകയാണ് നിത്യ. മോള് കരയുന്നത് കാണുമ്പോൾ അമ്മ ചില പരാതികളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവളെ ആശ്വസിപ്പിച്ചു. വരാനിരിക്കുന്ന നല്ല കാലത്തിന്റെ സൂചനയാണെന്ന് പറഞ്ഞ് ഇടയ്ക്കൊരു പുഞ്ചിരിയോടെ നിത്യ കേട്ടിരിക്കുന്നു. ഹരിയെ തിരഞ്ഞെടുത്തതിലും നല്ലൊരു കാര്യം എൻ്റെ മോള് ഇനി ചെയ്യാനില്ല. മോൾക്ക് ഉറക്കം വരുന്നു എന്ന് ചോദിക്കുന്നു. വരുന്നു എന്ന് നിത്യയും. അച്ഛന്റെ മടിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനം. ഉറങ്ങിക്കോ, മനസ്സമാധാനമായിട്ട് ഉറങ്ങിക്കോ, അച്ഛന്റെ മോൾക്ക് അച്ഛൻ കാവലുണ്ട് എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അങ്ങനെ നിത്യ അച്ഛന്റെ മടിയിൽ കിടന്നുറങ്ങിപ്പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തിരിക്കുന്നുണ്ട്. അമ്മാവൻ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ മുറ്റത്ത് കിടന്നുറങ്ങുകയാണ് നിത്യ. അതാരാ അവിടെ കിടക്കുന്നത്? അയ്യോ നിത്യയല്ലേ മോളെ എന്ന് പറഞ്ഞ് വളരെ ടെൻഷനോടെ അമ്മാവൻ നിത്യയുടെ അരികിലേക്ക് വരുന്നു. നിത്യയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. ഹരി ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഹരിയെ വിളിക്കുന്നുണ്ട്. എന്താ അമ്മാവ എന്ന് ചോദിച്ച് ഹരി അവിടേക്ക് വന്നു. ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ, നിത്യമോളെ കിടക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുന്നു. എന്ത് പറ്റി എന്നൊക്കെ ടെൻഷനോടെ ഹരി ചോദിക്കുന്നുണ്ട്. നിത്യയെ രണ്ടുപേരും കൂടി വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. എപ്പോഴാ ഈ കുട്ടി ഇവിടെ വന്ന് കിടന്നതെന്ന് അമ്മാവൻ ചോദിക്കുന്നു. അമ്മാവൻ പിടിച്ച് അകത്ത് കൊണ്ടുപോയി കിടത്താമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി നിത്യ അകത്തേക്ക് കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. തുടർന്ന് സുജാതയും നിത്യയുടെ അരികിലിരിക്കുന്നു. ആർക്കും അറിയില്ല എന്താണ് സംഭവിച്ചത് എന്ന്. ശരവണൻ കുറച്ച് വെള്ളവുമായി അവിടേക്ക് വന്നു. നിത്യ നിത്യയുടെ മുഖത്ത് സുജാത വെള്ളം തളിച്ചു. കണ്ണു തുറന്ന് ചുറ്റിലും നോക്കിയപ്പോൾ നിത്യ ഇങ്ങനെ അച്ഛൻ അച്ഛൻ എന്ന് വിളിക്കുന്നുണ്ട്. എന്താണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അച്ഛൻ, അമ്മേ, അച്ഛൻ എവിടെയെന്ന് നിത്യ വീണ്ടും ചോദിക്കുന്നു. അച്ഛനോ എന്ന് സുജാത പറയുമ്പോൾ നിത്യ വീണ്ടും പറയുന്നുണ്ട്, അച്ഛൻ ഇന്നലെ വന്നിരുന്നു. രഘുവോ എന്ന് അമ്മാവൻ ഹരിയോട് ചോദിക്കുന്നു. അച്ഛൻ ഇന്നലെ രാത്രിയിൽ വന്നു, എന്നെ വിളിച്ചു. എന്നിട്ട് വെപ്രാളത്തോടെ നിത്യ ചുറ്റിലും നോക്കുന്നു. ഞാനും അച്ഛനും കൂടി ഹരിയുടെ വീട്ടിന്റെ ഉമ്മറത്തുള്ള ആ ഒരു മരമില്ലേ, അവിടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. പിന്നെ അച്ഛന്റെ മടിയിൽ കിടന്ന് ഞാൻ ഉറങ്ങി. അച്ഛൻ എവിടെയാ പോയതെന്ന് ചോദിക്കുന്നു. എന്താ മോളെ ഇത്, അച്ഛൻ എങ്ങനെയാ നിന്റെ അടുത്തേക്ക് വരുന്നത് എന്നെ സുജാത ചോദിക്കുന്നു. അപ്പോഴാണ് ആ യാഥാർത്ഥ്യം നിത്യ മനസ്സിലാക്കുന്നത്. അച്ഛന്റെ ആ ഫോട്ടോയും കാണുന്നുണ്ട്. പിന്നെ ഇന്നലെ കണ്ട ആ സ്വപ്നത്തെ പറ്റിയും നിത്യ ഓർക്കുന്നു. അച്ഛനോട് സംസാരിച്ച കാര്യങ്ങളും അച്ഛൻ വന്ന് വിളിച്ചതും വാതിൽ തുറന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും അച്ഛന്റെ മടിയിൽ കിടന്നുറങ്ങിയതും എല്ലാം നിത്യ ഓർത്തെടുക്കുകയാണ്. പക്ഷെ അമ്മേ, ശരിക്കും ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ ഹരിയെക്കുറിച്ച് ചോദിച്ചു. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒന്നിക്കേണ്ടവരാണെന്ന് പറഞ്ഞിട്ടുണ്ടോ ഹരിയോട്? പറഞ്ഞിട്ടുണ്ടെന്ന് ഹരി പറയുന്നു. അത് അച്ഛൻ എന്നോടും പറഞ്ഞു. ഇപ്പോ അച്ഛന്റെ മനസ്സ് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ശരവണൻ പറയുന്നു, നമുക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ വിചാരിച്ചാൽ നമുക്കവരെ കാണാൻ പറ്റുമെന്ന്. ചില സമയത്ത് എൻ്റെ എൻ്റെ അച്ഛനെ ഞാനും കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ശരവണൻ. അവർ വരും, കുറേ നേരം സംസാരിക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങിപ്പോകുമെന്നും ശരവണൻ പറയുന്നു. മോളെ, അച്ഛൻ ആണ്ടുബലി ഇട്ടായിരുന്നോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. ഇല്ല, ഇത്തവണ അത് ചെയ്യാൻ പറ്റിയില്ലെന്ന് നിത്യ. സുജാതെ, നമ്മുടെ വിശ്വാസപ്രകാരം ഗതി കിട്ടാതെ ഇരിക്കുമ്പോഴാണ് ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ചെയ്യണമെന്ന് അമ്മാവൻ പറഞ്ഞു. നമുക്കൊരു ജ്യോത്സ്യനെ വിളിച്ചാലോ, അദ്ദേഹം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയും എന്ന് ഹരിയും പറയുന്നുണ്ട്. സുജാതയും പറയുന്നു, വേണ്ട ഏർപ്പാട് ഞാൻ ഇപ്പൊ ചെയ്തോളാം, ഞാൻ ഇപ്പൊ വിളിക്കാമെന്ന് ഹരി. രഘു എവിടെയെന്ന് ചോദിക്കുന്നു.
രഘുവേട്ടൻ പാലക്കാട് പോയിരിക്കുകയാണ്. അവിടെ നമ്മുടെ പ്രോപ്പർട്ടിയൊക്കെ ആകെ കാട് പിടിച്ച് കിടക്കുവാണല്ലോ, ഒന്ന് ക്ലീൻ ചെയ്യണം, എന്നിട്ട് കൊടുക്കാനുള്ള ഏർപ്പാടാക്കാമെന്ന് പറഞ്ഞു. രഘുവേട്ടൻ രാത്രിക്ക് മുന്നേ എത്തുമെന്നും അപ്പോഴേക്കും നമുക്ക് ജോത്സ്യനെ വിളിച്ച് കാര്യങ്ങൾ അറിയി അറിയാം എന്നും സുജാത പറയുന്നുണ്ട്. എന്നാ പിന്നെ അങ്ങനെ നടക്കട്ടെ എന്ന് അമ്മാവനും. നിത്യാമ്മ ഒരു പേടിയും വേണ്ട, നിങ്ങളുടെ അച്ഛനല്ലേ, എല്ലാ കാര്യങ്ങളും അദ്ദേഹം മുകളിൽ നിന്ന് കാണുന്നുണ്ട് എന്ന് ശരവണൻ നിത്യയോട് പറയുന്നു. സുജാത നിത്യയോട് പറയുന്നു, മോളെ അമ്മ അറിഞ്ഞില്ലല്ലോ നീ പുറത്തേക്ക് പോയത്. ഈശ്വര, നേരം വെളുക്കുന്നത് വരെ എൻ്റെ കുട്ടി അവിടെ കിടക്കാന്ന് വെച്ചാ അച്ഛനുണ്ടായിരുന്നല്ലോ അമ്മയെ, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത്? എനിക്ക് നിത്യ പറയുമ്പോൾ നിത്യയെ ചേർത്ത് പിടിക്കുകയാണ് സുജാത. അച്ഛൻ്റെ ആത്മാവിനെ വേണ്ടതൊക്കെ ചെയ്യണം, നമുക്ക് ചെയ്യാം എന്ന് സുജാത പറയുന്നുണ്ട്. സ്നേഹത്തോടെ നിത്യയ്ക്കൊരു ചുംബനവും കൊടുത്തു. പിന്നീട് വീണയെ കാണിക്കുന്നുണ്ട്. വീണ ജഗൻ പറഞ്ഞതിനെ പറ്റി ഓർക്കുന്നു. ആ ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ആ സമയം ജഗൻ അവിടേക്ക് വന്നു. മോളിതിൽ കൃത്യമായിട്ടൊന്ന് ഒപ്പിടാനായി പറയുന്നു. ഇതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഒരു ധൈര്യത്തിനാണ് എന്ന് ജഗൻ പറയുന്നു. എന്താണ് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് വീണ. എടി കൊച്ചേ, നിന്നെ കൊണ്ടുവന്ന് ഇത്രയും നേരമായിട്ടും ഞാനോ എൻ്റെ ആൾക്കാരോ മോശമായി എന്തെങ്കിലും സംസാരിച്ചോ? മോശമായി എന്തെങ്കിലും ഒരു പെരുമാറ്റം നിന്റെ ഭാഗത്തുനിന്ന് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായോ? നീ ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ പിന്നെ നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നേരെ പോയി ഒരു ഓൺലൈൻ ചാനലുകാരെ വിളിച്ചോണ്ട് വരും. എന്നിട്ട് പ്രൊഡ്യൂസറിന്റെ കസ്റ്റഡിയിൽ ഞാൻ അനുഭവിച്ചതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കും. ഞങ്ങൾ പെട്ടുപോകും. ഞാൻ അങ്ങനെ ചെയ്യില്ലെന്ന് വീണ പറയുമ്പോൾ ജഗൻ പറയുന്നു, എനിക്ക് നിന്നെ വിശ്വാസമില്ല. ഈ ഭൂമിയിൽ ഒരുത്തനെയും ഞാൻ വിശ്വസിക്കില്ല. അതുകൊണ്ട് എൻ്റെ ഒരു സമാധാനത്തിന് നീ ഇതിൽ ഒപ്പിടണം. സർ, ഇതിൻ്റെയൊക്കെ ഭേദം എന്നെ വിട്ടയക്കുന്നതാണ്. ഞാൻ പണം തരാമെന്ന് പറഞ്ഞില്ലേ എന്നെ വീണ. തരാമെന്ന് പറഞ്ഞ പറഞ്ഞ പണം തരാതിരുന്നിട്ട് ഞാൻ ഉറപ്പ് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് നിനക്ക് പറയാനല്ലേ? ഒപ്പിട്, എടി ഒപ്പിടാൻ എന്നെ വളരെ ദേഷ്യത്തോടെ ജഗൻ വീണയോട് പറയുന്നുണ്ട്. അങ്ങനെ വീണ അതിൽ ഒപ്പിടുന്നു. ആ പ്രമാണത്തിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയാണ് വീണ. ശേഷം ആ പ്രമാണം ജഗൻ വാങ്ങിച്ചു. നല്ല നിലയിൽ നിനക്ക് പറയുന്നതൊക്കെ കേട്ട് മുന്നോട്ട് പോകാമെങ്കിൽ നിനക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതല്ല മറിച്ചാണെങ്കിൽ മോള് വേദനിക്കും എന്ന് പറഞ്ഞ് പ്രമാണവുമായി ജഗൻ അവിടെ നിന്ന് പോയി. ദേഷ്യത്തോടെ അവിടെ ഇരിക്കുകയാണ് വീണ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.